ഹായ് ഡിയേഴ്സ്, അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും നോമ്പൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലേ? ഉഷാറായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാല്ലാ നാളെ മുതൽ നമുക്ക് നോമ്പ് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് തലേന്നത്തെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്തവണ കാര്യമായിട്ട് നമ്മൾ പ്രിപ്പറേഷൻ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തില്ല. നോർമലായിട്ട് എല്ലാവരും ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഉമ്മിയുടെ കുത്തകയായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മി ഇതാ മല്ലിപ്പൊടി പൊടിച്ചു വെച്ചു, മുളക് പൊടി പൊടിച്ചു വെച്ചു. പിന്നെ ഇത് ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടിയാണ് കേട്ടോ. മല്ലിയും പെരുംജീരകവും മസാല മസാലകളും എല്ലാം കൂടെ ചേർത്തിട്ട് അതൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇത്തവണ ചെയ്ത് വെച്ചത്. പിന്നെ ഇതാ കുറേ കണ്ണിമാങ്ങ വീണ് വീണ് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഉപ്പിട്ടൊന്ന് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിലതൊക്കെ ഇതുപോലെ നമ്മൾ ഉപ്പിലിട്ട് വെക്കുമല്ലോ. ഇതിനിപ്പോൾ നോമ്പായി കഴിയുമ്പോഴത്തേക്കിനും കാര്യമായിട്ട് ആവശ്യമൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്തവണ പിന്നെ ഒന്ന് വ്യത്യാസമായിട്ട് ഒന്ന് മാറ്റി പിടിക്കാന്നൊക്കെ വിചാരിച്ചേക്കാണ് കേട്ടോ. കാരണം ഇവിടെ എല്ലാ പ്രാവശ്യവും ചോറാണ് അധികം ഉണ്ടാക്കാറ് നോമ്പിന്. നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ പഴയ നോമ്പ് വ്ളോഗ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മൾ കൂടുതൽ ദിവസങ്ങളും സാധാരണ ചോറ് മീൻകറി അങ്ങനെയൊക്കെ തന്നെയായിരിക്കും രാത്രി ഉണ്ടാക്കൽ. അതായത് സന്ധ്യയ്ക്ക് ഉണ്ടാക്കൽ. ഈ റൊട്ടി സംഭവങ്ങളൊന്നും ഉണ്ടാക്കലില്ലായിരിക്കും അധികവും. ചില ദിവസങ്ങളൊക്കെയാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും ഇങ്ങനെ ചോറ് മീൻകറി മീൻ പൊരിച്ചത് സംഭവങ്ങളൊക്കെ ഉച്ചയ്ക്ക് എങ്ങനെയാണോ അത് തന്നെ നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞ് നമ്മൾ എന്താ നോമ്പൊക്കെ ചെറുതായിട്ട് തുറന്നിട്ട് പിന്നെ നമ്മൾ സാധാ ചോറ് കഴിക്കലാണ് കേട്ടോ കൂടുതലും. അപ്പോൾ ഇത്തവണ നമ്മൾ അതൊന്ന് മാറ്റി പിടിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ഇത്തവണ പലഹാരങ്ങളെ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താകും എന്നറിയില്ല. കുറച്ച് ഇക്ക ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു കേട്ടോ, ഇന്ന് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും ഉടനെ പറഞ്ഞത് ചോറും മോരുകറിയും കിഴങ്ങ് മെഴുക്കുവരട്ടിയും മതിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ചോറ് എന്താ ചോറ് വെക്കത്തില്ലെന്നാണ് ഇപ്രാവശ്യം ഉമ്മ പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് ഇത്തവണ ചോറില്ല, വേറെ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇക്ക വീണ്ടും പറയൂട്ടോ ഇത് തന്നെ, എനിക്ക് ചോറും മീൻകറിയും മതി, അല്ലെങ്കിൽ ചോറും മോരുകറിയും കിഴങ്ങ് മെഴുക്കുവരട്ടിയും മതി എന്ന് തന്നെ വീണ്ടും പറയാനുണ്ട്. പാവം ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ. പിന്നെ ഉമ്മിക്കൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇക്കാടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് അധികവും ചോറുണ്ടാക്കുക. പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ചോറ് പറയുമ്പോൾ പിന്നെ എല്ലാവർക്കും ചോറ് തന്നെ ആക്കിയേക്കും. അപ്പോൾ എന്തായാലും ദാ ഞാൻ എന്താ ഉപ്പിലിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്നങ്ങ് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് പിറ്റേ ദിവസം ആകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് അലുത്ത് പോകുന്ന ഇഷ്ടമല്ല, അതിന് മുന്നേ കഴിക്കണം. കറുമുറായിരിക്കുന്ന സമയത്ത് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നോമ്പും പിടിച്ചിട്ട് ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും സോറി ഇട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ അതൊക്കെ നടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുലുക്കി എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹാദുക്കുട്ടന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത്, ചോറിൻ്റെ കൂടെയൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അങ്ങനെ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കണ്ടപ്പോൾ ഞാനോർത്ത് ഇന്നൊരു പൊതിച്ചോറ് അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോൾ ഉമ്മയും പണികളിലാണല്ലോ, ഉമ്മിക്ക് നല്ലൊരു പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചെമ്മീനൊക്കെയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്, അതൊക്കെ കറി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇലയൊക്കെ വെച്ച് ആവശ്യത്തിന് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പൊതിയെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല മാങ്ങയിട്ട് ഒരു ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തു. പിന്നെ ചെമ്മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ മെഴുക്ക് പുരട്ടി, അത് പയറാണ് കേട്ടോ, പയറാണ് മെഴുക്ക് പുരട്ടിയിട്ടുള്ളത്, അച്ചിങ്ങ, അത് മെഴുക്ക് പുരട്ടിയതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി നാരങ്ങാച്ചാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പൊതിച്ചോറിന് നാരങ്ങാച്ചാറ് നല്ല അടിപൊളിയാണ്, അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ കുറച്ച് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തോരൻ വെക്കുമല്ലോ, അപ്പോൾ ചെമ്മീൻ തോരനും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് നമ്മൾ മാങ്ങ ആയിട്ടില്ലല്ലോ, മാങ്ങ ആയിട്ടുണ്ടെങ്കിൽ അതും കൂടെ വെക്കാമായിരുന്നു. പക്ഷേ ഞാൻ കഴിച്ചപ്പോൾ രണ്ട് കഷ്ണം മാങ്ങയും കൂടെ കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ആണം വെച്ചിട്ടുണ്ടായിരുന്നു, മാങ്ങ ഇട്ടിട്ട് ഉള്ള വെള്ളയാണുണ്ടല്ലോ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇത്രയും കൂടെ ആയപ്പോഴത്തേക്കിനും നമ്മുടെ പൊതിച്ചോറ് അങ്ങ് സെറ്റായിട്ടാ. അപ്പോൾ ഞാനിത് കുളിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഇത് റെഡിയാക്കി വെച്ചിട്ട് കുളിക്കുമ്പോഴൊക്കെ എനിക്ക് പൊതിച്ചോറ് കഴിക്കുന്നൊരു ഇതായിരുന്നു കേട്ടോ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം പൊതി കെട്ടി വെച്ചുള്ളൂ, ഒരു ഒരു മണിക്കൂറൊക്കെ പൊതി കെട്ടി വെച്ചുള്ളൂ. ചെമ്മീൻ പൊരിച്ചതും ചമ്മന്തിയും എല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഒരു പൊതിച്ചോറ് കെട്ടി വെക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ പൊതിയൊക്കെ നന്നായിട്ട് കെട്ടുകയാണ്. എനിക്ക് ഈ പൊതിയൊക്കെ കെട്ടി നല്ല ശീലമാണ് കേട്ടോ. നമ്മൾ പണ്ട് ഹോസ്റ്റലിൽ നിന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ കുട്ടികൾക്കൊക്കെ ചോറ് പൊതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ലേഡീസ് ഹോസ്റ്റലിലാണ് കുക്കിങ്, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഫുഡ് കൊണ്ടുപോകുന്നത് ഇതുപോലെ പൊതിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് കാരണം നല്ലോണം ഇങ്ങനെ പൊതിഞ്ഞ് ഭയങ്കര ശീലമാണ്. ഇതിപ്പോൾ ഇല മൂന്നാല് ഇല വെച്ചിട്ടാണ് കേട്ടോ അഡ്ജസ്റ്റ് ആയേക്കുന്നത്. നല്ല ഇലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കീറിയ ഇലയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇന്നത്തെ പൊതി റെഡിയാക്കിയിട്ടുള്ളത്. നമുക്ക് കഴിക്കാനാണല്ലോ, അപ്പോൾ ഒരു കൊതിക്ക് വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കിയെന്നുള്ളൂ. ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് നല്ലൊരു പൊതിച്ചോറൊക്കെ റെഡിയാക്കി കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ അങ്ങനെ ഓടി കുളിയൊക്കെ കഴിഞ്ഞ് ഓടി വന്നിട്ട് ഞാനിതാ പൊതിച്ചോറൊക്കെ തുറന്നിട്ട് അങ്ങനെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേണമെങ്കിൽ ഒരു മുട്ട പൊരിച്ചതും കൂടെ ആവായിരുന്നു. മുട്ട ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം പൊരിച്ച് വെച്ചേനെ. എന്തായാലും സംഭവം നല്ല ടേസ്റ്റാണ്. പൊതിച്ചോറിലൊരു അച്ചാറും ചമ്മന്തിയും തന്നെ മതിയല്ലോ, ധാരാളമാണ്, നല്ല അടിപൊളിയാണല്ലോ അങ്ങനെ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ടെറസിൻ്റെ മേളിലൊന്ന് കയറി നോക്കാം. ഒത്തിരി നാളായിട്ടാണ് ഞാൻ മുകളിലേക്ക് കയറിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയതാണ്.
ഹാദുക്കുട്ടനുമായിട്ട് കുറച്ച് നേരം കളിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ ദാ നല്ലോണം ഇലയും കാര്യങ്ങളൊക്കെ വീണ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ തോന്നി ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടാമെന്ന്, ഏതായാലും നോമ്പൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് തൂത്ത് റെഡിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. നല്ലോണം ഇല വീണിട്ടുണ്ട് കേട്ടോ, ഇല ഉണങ്ങി വീണിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തൂത്താലൊക്കെ പെട്ടെന്ന് പോകുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ചൂലൊക്കെ എടുത്തിട്ട് പോവാണ്. അപ്പോൾ ഹാദുക്കുട്ടനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് നമുക്കത് തൂത്ത് വാരി തീയിടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഹാദുവിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഞാൻ നമ്മുടെ മുറ്റം തൂക്കുന്ന ചൂലും എടുത്തു, പിന്നെ ഒരു നല്ല ചൂലും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഹാദപ്പോൾ വേണ്ടേ മാസ്കൊക്കെ വെച്ചിട്ട് സെറ്റായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു നൂറ് പ്രാവശ്യം ആ ചൂല് കളഞ്ഞിട്ടുണ്ട്. അവനങ്ങനെ ചൂല് പിടിക്കാനൊന്നും അറിയാത്തത് കാരണം ഏതെങ്കിലുമൊക്കെ കോലത്തിൽ ചൂല് പിടിക്കും, ആ ചൂലങ്ങ് ഇളകിപ്പോവും. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ എൻ്റെ ചൂല് വന്ന് വാങ്ങിക്കും, ഉമ്മയുടെ ചൂലാണ് നല്ലതെന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഞാനത് വെച്ച് തൂത്ത് ശീലമാകുമ്പോഴത്തേക്കിനും ഉടനെ അത് വന്ന് വാങ്ങിക്കും. അങ്ങനെ. പക്ഷേ എനിക്കിത് കംപ്ലീറ്റ് ആക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ ഏകദേശം ഒന്ന് തൂത്ത് റെഡിയാക്കിയപ്പോഴത്തേക്കിനും അവിടെ വാപ്പയും ഉമ്മയും കൂടെ ഭയങ്കര വഴക്ക് തുടങ്ങി, ഇത്രയും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വരെ ഒന്ന് തൂത്തിട്ടിട്ട് പിന്നെ ഞാൻ താഴെ ഇറങ്ങിയിട്ടാ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ ഇട്ട് തീയിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൂട്ടം പോയിട്ട് ചാക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടോ വാപ്പിയുടെ നിന്ന്. അപ്പോഴാണ് വാപ്പി അറിഞ്ഞത് ഞാൻ ഇതുപോലെ മുകളിൽ കയറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ വാപ്പിയും ഉമ്മയും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞു ആ ഒരു ചാക്ക് മാത്രമേ ഇങ്ങോട്ട് ഇടാവുള്ളൂ, ഇനി ഇതിനകത്തുനിന്ന് കോരൊന്നും വേണ്ട, വാപ്പിയോ അല്ലെങ്കിൽ വരുന്ന ഇത്തായോ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ എന്നെക്കൊണ്ട് അധികം ചെയ്യിപ്പിച്ചില്ല. ഞാനൊരു രണ്ട് മൂന്ന് ചാക്കൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലെ താഴത്തേക്ക് ഇട്ട് കൊടുക്കും, പിന്നെ അവിടെ വെച്ചിട്ട് അങ്ങനെ കത്തിക്കും, അങ്ങനെ ഉണ്ടാ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ആദ്യത്തെ ഒരു ചാക്ക് ഇട്ടു, ഇത് രണ്ടാമത്തെ ചാക്കാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ആ ഒരു വീപ്പയിലേക്ക് ഇട്ടിട്ട് അങ്ങനെ കത്തിക്കും ഉമ്മയും വാപ്പയും കൂടെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ചെയ്തുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് കൂട്ടി, പിന്നെ താഴ്ത്തുനിന്നെല്ലാം തൂത്ത് ഇവിടെയും കൂട്ടി. ഇനിയിപ്പോൾ ഇതൊന്ന് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തൂത്ത് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു കുയിലുണ്ടായിരുന്നു. അപ്പോൾ ആ കുയിലിനെ കൂവി കൂവി ഹാദുകൂട്ടൻ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രിത്തേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു K F C style chicken ഉണ്ടാകും, നമ്മുടെ കെ എഫ് സി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് രാത്രിത്തേക്ക്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മയോണൈസാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മുട്ടയും വെളുത്തുള്ളിയും സൺഫ്ലവർ ഓയിലും ഉപ്പും പഞ്ചസാരയും കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ മയോണൈസ് സെറ്റാവും. കിഴങ്ങ് വെച്ചിട്ടും സെയിം രീതിയിൽ തന്നെ ഉണ്ടാക്കാം. അതാകുമ്പോൾ ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അതുപോലെ ഇപ്പോൾ ചോറ് കൊണ്ടും ചോറ് കൊണ്ട് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ചോറ് കൊണ്ടുണ്ടാക്കാം, കിഴങ്ങ് കൊണ്ടുണ്ടാക്കാം, പാലും കൊണ്ടുണ്ടാക്കാം, നമ്മുടെ പാല് പിരിച്ചെടുത്ത് മയോണൈസ് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് രീതിയിൽ ഉണ്ടാക്കാം. ഹെൽത്തി വേർഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് കഴിക്കാനാണെങ്കിൽ ഏറ്റവും എളുപ്പം മുട്ട കൊണ്ടുള്ള മയോണൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ഇത് എന്താ കെ എഫ് സിയുടെ ചിക്കൻ മുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാറ്റർ റെഡിയാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മൈദയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു വെള്ളം, ഈ ഒരു ബാറ്റർ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് നീട്ടിയെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് നീട്ടിയെടുക്കാം. കെ എഫ് സി റെസിപ്പി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റിലുള്ളതാണ്. ഇത് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിലേക്ക് നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒറിഗാനോ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചിക്കൻ നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പും സോയാ സോസും പിന്നെന്താ ഒറിഗാനോയും ഒക്കെ ചേർത്ത് നമ്മൾ ഇന്നലെ തന്നെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം കേട്ടോ. അതാണ് നമ്മളിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു ഒരു കൊതിക്ക് വേണ്ടിയിട്ട് ഒരു ഇത്തിരി ചിക്കൻ ഞാൻ എടുത്ത് അങ്ങനെ ചെറുതായിട്ട് കഷ്ണിച്ചിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് മുക്കി പൊരിക്കാനുള്ള മൈദ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ, കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ആണെങ്കിലും മതി. ഞാനിവിടെ അരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പോലെ തന്നെ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പണ്ടൊക്കെ കെ എഫ് സി കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ തോന്നുമായിരുന്നു കേട്ടോ, ഇത് ഭയങ്കര പാടായിരിക്കും, ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടുമോ എന്നുള്ളത്. പക്ഷേ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ, നല്ല പോലെ കിട്ടും. ഞാൻ കറക്റ്റായിട്ടുള്ള ആ ഒരു റെസിപ്പി മെഷർമെൻറ്റൊക്കെ കൂടെ ആയിട്ടുള്ളത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്ക്. ഒരുപാട് പേരുണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞതാണ്. അതുപോലെ എന്ന് എല്ലാ പ്രാവശ്യവും കെ എഫ് സി ഉണ്ടാക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നൊരു സ്ഥിരമായിട്ടുള്ള ഒരാളും കൂടി, ഒരു സബ്സ്ക്രൈബറും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് പേര് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർക്കുന്നില്ല. ഈ അടുത്ത് എന്നോടൊരു ലിങ്ക് ചോദിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിൽ ഞാൻ സർജറി കഴിഞ്ഞ് കിടക്കുന്ന ടൈം ആയതുകൊണ്ട് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. രേവതി ആണോ എന്നൊരു ഡൗട്ടുണ്ട്, എന്തായാലും നോക്കാം. പിന്നെ ഇപ്പോൾ പോയി നോക്കിക്കഴിഞ്ഞാൽ കിട്ടൂട്ടോ, പിന്നെ തപ്പിയെടുക്കണം, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ കോൾസിൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പൊതുവേ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയാലും കെ എഫ് സിന്നോ ചിക്കിങ്ങിന്നോ ഒക്കെ പോയിരുന്ന് വാങ്ങിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എമൗണ്ട് ആവും കേട്ടോ. വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ നല്ല തുച്ഛമായ എമൗണ്ടിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡിപ്പായാലും ഈ കോൾസ്ലോ ആയാലും നമ്മൾ ബണ്ണും ചിക്കനും എല്ലാം കൂടെ എല്ലാവർക്കും വയറ് നിറയുന്ന രീതിയിൽ വാങ്ങി കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എമൗണ്ട് ആവും. അപ്പോൾ ഈ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ, അതായത് നമുക്ക് വയറ് നിറച്ചുണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും ഹെൽത്തി ആയിട്ട്. അപ്പോൾ കോൾസ്ലോ ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ ക്യാരറ്റും ക്യാബേജുമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ ഒന്ന് എന്താ ക്രഷ് ചെയ്തെടുക്കുകയാണ്. പക്ഷേ ഇത് ക്രഷ് ചെയ്തെടുക്കുന്ന അത്ര ടേസ്റ്റി അല്ല കേട്ടോ, അരിഞ്ഞ് തന്നെ എടുക്കണം. ഇതിന് മുന്നേ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അരിഞ്ഞാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഒരു തട്ടിക്കൂട്ട് പരിപാടി ആയതുകൊണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. നല്ലതാണ്, പക്ഷേ എന്നാലും അരിഞ്ഞെടുക്കുന്നതാണ് കുറച്ചും കൂടെ ഒരു നന്നായിട്ടുണ്ടാവുകയെന്ന് എനിക്ക് തോന്നുന്നു, നന്നായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്യാബേജ് എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ക്രഷ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ചിക്കനും കൂടെ അങ്ങ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, കുറച്ച് ബണ്ണും ഇരിപ്പുണ്ട്, അതും കൂടെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ എടുത്തിട്ട് ആദ്യം ഒന്ന് മൈദ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് ഒന്ന് നമ്മൾ ആ ഒരു നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടക്കൂട്ടിൽ നമ്മളൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ഒന്ന് ആ ഒരു മൈദ മിക്സിലാക്കിയിട്ട് ഒന്ന് നന്നായിട്ട് കുടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു ടെക്സ്ചർ കറക്റ്റായിട്ട് വരിക, പുറത്തുള്ള ആ മുരിമുരി കറക്റ്റായിട്ട് വരുന്നത് ആ ഒരു ടൈമിലാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതുപോലെ നമ്മളൊന്ന് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത്തവണ മിക്ക കഴിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ശരിക്കും പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയുവാണെന്ന് നിങ്ങൾക്ക് തോന്നും, എന്നാലും കുഴപ്പമില്ല, നല്ലതാകുമ്പോഴാണല്ലോ നമ്മൾ നല്ലത് എന്ന് പറയുന്നത്. കുറേ നാളായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഭയങ്കര വ്യഗ്രതയുമാണ്, എന്നാൽ പിന്നെ ഉണ്ടാക്കാനും മടിയുമാണ്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പിനാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എൻ്റെ കഴിവുകളെല്ലാം പഴയ ആ ഒരു ഊർജ്ജവും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ടിരിക്കുവാണ് ഞാനിപ്പോൾ. ഇൻഷാല്ലാ ഒരു ഫോണും കൂടെ കിട്ടിയിരുന്നെങ്കിൽ അങ്ങോട്ട് തൃപ്തിയായേനെ. അതങ്ങോട്ട് സെറ്റ് ആവുന്നില്ല കേട്ടോ. പിന്നെ വാങ്ങിക്കുമ്പോൾ എന്തായാലും നല്ല ഫോൺ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടാണേ. അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ഫോൺ വാങ്ങിക്കാനല്ല, എനിക്ക് കുറച്ചും കൂടെ നല്ല ഫോൺ വേണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. കുറച്ച് വെയിറ്റ് ചെയ്താലും ഇൻഷാല്ലാ നല്ലത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ എന്തായാലും എല്ലാതും നമ്മൾ ഇതുപോലെ അങ്ങ് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആക്കി ആക്കി വെക്കാൻ പാടില്ല, അപ്പം തന്നെ ആക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാനോർത്തു എന്തായാലും ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് പാക്കറ്റായിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ ചിക്കനും കൂടെ പൊരിച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. കോൾസ്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്യാബേജും ക്യാരറ്റും, ഇത് കുറച്ച് അധികം പൊടിയായി പോയിട്ടുണ്ട് കേട്ടോ. അത്രയും പൊടി ആവണ്ട ശരിക്കും പറയുകയാണെങ്കിൽ. ക്യാരറ്റും ക്യാബേജും ഒക്കെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഫ്രഷ് ക്രീമും മയോണൈസും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ നല്ല അടിപൊളി കോൾസ്ലോ റെഡിയാവും. നല്ല ടേസ്റ്റാണ് അത് ചിക്കനും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്, ബണ്ണിൽ വെച്ചിട്ട് അങ്ങനെ കഴിക്കാൻ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് നേരെ ഇത് മാറ്റി വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കുട്ടന് ചെയ്യണം എന്ന് പറഞ്ഞ് വന്നിട്ട് അവൻ ഇരുന്ന് പണിയുന്നുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ എന്തായാലും അത് റെഡിയായി. പിന്നെ നമ്മൾ ബണ്ണൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ടോസ്റ്റ് ബട്ടർ ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുവാണ്. സംഭവം എന്തായാലും ഉഷാറായിട്ട് വന്നു, എല്ലാം തന്നെ അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉമ്മി ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് ഉമ്മിക്ക് ഈ കോ ഉമ്മിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കോൾസ്ലോ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്, ഫ്രഞ്ച് ഫ്രൈസൊക്കെ. അപ്പോൾ ഉമ്മി അതൊക്കെ വെച്ചിട്ട് ബണ്ണൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് ചിക്കൻ ഇനി ഒന്നും കൂടെ ഒന്ന് പിന്നെ എണ്ണയിൽ നമ്മുടെ ആ ഒരു മൈദക്കൂട്ടിൽ മുക്കി എടുത്തിട്ട് വേണം അപ്പം തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നേരത്തെ ഞാനൊരു മൂന്നാലെണ്ണം ഒന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ വീണ്ടും ഇതുപോലെ മൈദക്കൂട്ടിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്, ഒന്ന് കുടഞ്ഞതിന് ശേഷം. എന്നാലേ കറക്റ്റായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൽ അങ്ങനെ പിടിച്ചിട്ട് പിന്നെ എന്താ ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടാണ്ട് പോകും കേട്ടോ. ഇതുപോലെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ആക്കി വെക്കാൻ പാടില്ല. നമ്മൾ മൈദയിൽ മുക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട് ആ ഉടനെ തന്നെ ഇടുമ്പോഴാണ് നല്ല കറക്റ്റായിട്ട് കിട്ടുക. ഏകദേശം ആദ്യം ഇട്ടത് റെഡിയായി വരുമ്പോൾ നമ്മൾ അടുത്തത് റെഡിയാക്കി വെക്കുക. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലതായിട്ട് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേഗം ചിക്കൻ നല്ല ചൂടോടെ കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല മൊരി മൊരിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് സ്പൈസി ആയിട്ടാണ് ഞാൻ ഇത്തവണ ഉണ്ടാക്കിയിട്ടുള്ളത്, നല്ലോണം ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇനി എല്ലാം ഒന്ന് ടേബിളിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ ബണ്ണൊക്കെ ഞാൻ ഇതുപോലെ പാത്രത്തിലേക്ക് വെച്ചിട്ട് ഒന്ന് എടുക്കുവാണ്. അപ്പോൾ ചിക്കൻ കാല് ഹാദുക്കൂട്ടനുള്ളതാണ് കേട്ടോ. അതൊരെണ്ണം മാത്രം മാത്രമാണ് ഞാൻ വലുതായിട്ട് എടുത്തത്. ബാക്കിയെല്ലാം ചെറിയ സിക്സ്റ്റി ഫൈവിൻ്റെ പീസസാണ് കേട്ടോ. അപ്പോൾ ദാ ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
ആദ്യക്കൂട്ടൻ ക്ഷമ കെട്ട് കാത്തിരിക്കുമായിരുന്നു ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ രാത്രിയത്തെ ഫുഡ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യുക. നമ്മുടെ പൊതിച്ചോറ് മുതൽ കെ എഫ് സി വരെയുള്ള ഇന്നത്തെ വ്ളോഗ് കൊണ്ട് അവസാനിക്കുകയാണ്. നല്ലൊരു റമദാൻ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നാളെ ഞാൻ വരും എന്നുള്ള പ്രതീക്ഷയോടെ ടാറ്റാ, ബൈ.